ചെറുകഥ നിഴൽ പറഞ്ഞ കഥ.
ചെറുകഥ പറഞ്ഞ കഥ.
രചന Iqbal.
ഇക്ബാൽ. ശബ്ദം രേഷ്മ ഞാനൊരു നിഴൽ, ഉടമയില്ലാത്തൊരു നിഴൽ മാത്രം.
ശബ്ദം രേഷ്മ ഗോപി.
ഇന്ന് എന്റെ യാത്ര പുലരും മുൻപ് മുനയൊടിഞ്ഞു പോയ ഒരു പനിനീർപ്പൂവിനെ കാണാനാണ്. വിടരാൻ വെമ്പി നിന്ന ആ ഇതളുകളെ മുളയിലെ നുള്ളിക്കളഞ്ഞിരിക്കുന്നു. ചില പൂക്കൾ ഇങ്ങനെയാണ്. പൂമൊട്ടുകളിൽ പോലും സുഗന്ധവും പരിമളവും കാണാം. അതൊന്ന് വിടർന്നു കിട്ടാൻ പലരും കൊതിക്കും. അതിനായി പുലരുവോളം കാത്തിരിക്കുകയും ചെയ്യും. പക്ഷേ ആ പനിനീർപ്പൂവ് അന്ന് വിടർന്നില്ല. വാടിക്കരിഞ്ഞു പോയ ഒരു ഉദ്യാനം പോലെ അന്തരീക്ഷം മൗനമായി കണ്ണു ചിമ്മി നിന്നു. ഇടയ്ക്കിടെ ഉയരുന്ന കരച്ചിലുകൾക്കൊപ്പം വിശുദ്ധ ഖുർആൻ വചനങ്ങളും കേൾക്കാം. സങ്കടക്കടൽ ആർത്തിരമ്പുന്ന കൊച്ചുവീട്, അനക്കമറ്റ മാതാവ്, കണ്ണീരുമായി വിദൂരതയിൽ കണ്ണും നട്ടിരിക്കുന്ന സഹോദരിമാർ, ഒരു കരിങ്കൽ പ്രതിമ കണക്കെ അനക്കമറ്റിരിക്കുന്ന ഒരു മനുഷ്യരൂപം ഉമ്മറത്തെ ചാരുകസേരയിലുണ്ട്. അവന്റെ ഉപ്പയാണ്. ഒഴുകിയെത്തുന്ന കണ്ണീരിനൊപ്പം രക്തം കലർന്നൊലിക്കുന്ന ആ രൂപത്തെ ഒന്ന് വാരി പുണരണമെന്നുണ്ട്. പക്ഷേ ഞാൻ വെറുമൊരു നിഴൽ മാത്രമല്ലേ, ഉടമയില്ലാത്തൊരു നിഴൽ മാത്രം. ഇന്നലെ വരെ അവന്റെ കാൽപ്പാടുകൾ പതിഞ്ഞ ആ പച്ചമണ്ണിൽ ഇന്ന് രക്തഗന്ധത്തിൽ കുന്തിരിക്ക കലർന്ന സാമ്പ്രാണിത്തിരിയുടെ സുഗന്ധവും പരക്കുന്നു. ഉമ്മറക്കോലായിൽ അവനെ വെള്ള പുതച്ച് കിടത്തിയിരിക്കുന്നു. ഇടതടവില്ലാത്ത ജനപ്രവാഹം. ചിലരൊക്കെ കള്ളക്കണ്ണീരൊഴുക്കി തിരിഞ്ഞു നടക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് തൂവെള്ള വസ്ത്രധാരികൾ സമാശ്വാസവുമായി എത്തുന്നു. തലപ്പാവ് ധരിച്ച് ചിലരെത്തുമ്പോൾ കൂട്ടപ്രാർത്ഥനകൾ നടക്കുന്നു. ഇന്നലെ ബൈക്കിൽ അങ്ങാടിയിലേക്ക് ഇറങ്ങിയതാണ്. കൂട്ടുകാരെ ഒന്ന് കാണും. അല്പസമയം പീഡികത്തിണ്ണയിൽ സൊറ പറഞ്ഞിരിക്കും. അതാണ് പതിവ്. പക്ഷേ ഇന്നലെ സുഹൃത്തിന്റെ ഒരു ഫോൺ കോൾ വന്നു. ഹോസ്പിറ്റലിൽ നിന്നാണ്. പെട്ടെന്ന് വാ. കേട്ട പാതി കേൾക്കാത്ത പാതി അങ്ങോട്ട് തിരിച്ചു. ഹൈവേയിൽ തന്റെ ഓരം ചേർന്ന് നല്ല സ്പീഡിൽ തന്നെയായിരുന്നു ബൈക്ക് ഓടിച്ചത്. പിന്നിൽ നിന്നും ഓവർ സ്പീഡിൽ വന്ന നിയന്ത്രണം വിട്ടൊരു ലോറി അവനിലേക്ക് പാഞ്ഞു കയറുകയായിരുന്നു. ബൈക്കിൽ നിന്നും തെറിച്ചുപോയ അവന്റെ ശരീരത്തിലൂടെ ലോറി കയറിയിറങ്ങി. പെറുക്കിയെടുക്കാൻ പോലും ബാക്കിയില്ലാതെ അവൻ ആ റോഡിൽ ചതഞ്ഞരഞ്ഞു. അടക്കിപ്പിടിച്ച സംസാരങ്ങൾ അത്രയും അവന്റെ ഇന്നലകളെക്കുറിച്ചാണ്. പഠിച്ച കോളേജിലെ അധ്യാപകരും കൂട്ടുകാരും വരിവരിയായി വന്നു പോകുന്നു. ഇത്ര ചെറുപ്രായത്തിലും നാടിന്റെ നന്മകളിൽ കയ്യൊപ്പു ചാർത്തിയ നാട്ടുകാരുടെ പൊന്നുമോൻ, കുടുംബത്തിലെ ഏക അത്താണിയായിരുന്ന ഒരാൺതരി. നല്ലവനായിരുന്നു, നല്ലവനായിരുന്നു. പല ചുണ്ടുകളിൽ നിന്നും ഈ വാക്ക് കേൾക്കാം. നെഞ്ചു പിടഞ്ഞുരുകുന്ന അവന്റെ പിതാവിനെ അധികനേരം കണ്ടു നിൽക്കാൻ നിഴലായി എനിക്ക് പോലും കഴിഞ്ഞില്ല. യാത്ര പറഞ്ഞിറങ്ങുന്ന ചില മനുഷ്യനിഴലുകൾക്കൊപ്പം ഞാനും ഇറങ്ങുകയാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഈ ബഹളക്കാർ അരങ്ങൊഴിയും. നാളെ മറ്റൊരു അരങ്ങിൽ അവർ വീണ്ടും ഒത്തുകൂടുമായിരിക്കും. വീണ്ടും വരാം. ഇന്നലെ വരെ അവന്റെ നിഴൽ പതിഞ്ഞ ആ വഴിയിലൂടെ ഞാനെന്ന നിഴലും നടന്നു. മൺപാതയോരത്തെ ഒരു വീട്ടുവേലിയിൽ അള്ളിപ്പിടിച്ചൊരു കൊച്ചുകുട്ടി, 3-4 വയസ്സ് കാണും. ടാറിട്ട റോഡിലേക്ക് കണ്ണും നട്ടിരിക്കുന്ന അവനെ തലോടിക്കൊണ്ടൊരു സ്ത്രീയും. നിർബന്ധിച്ച് തിരിച്ച് വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടും അവൻ പോകുന്നില്ല. ആരെയോ കാത്തിരിക്കുകയാണവൻ. അവനുള്ള കോലുമിഠായിയുമായി ഒരാൾ വരുമെന്ന പ്രതീക്ഷയിലാണവൻ. ശരിയാണ്, എത്ര വൈകിയാലും ആ കുട്ടിക്കൊരു മിഠായിയുമായി മാത്രമേ അവൻ ഈ വഴി കടന്നു പോവാറുള്ളൂ അത്രേ. ഞാനെന്ന നിഴല് പോലും ഒന്ന് തിങ്ങി. ജീവനില്ലാത്ത എന്റെ മിഴികളിൽ ഈറൻ ഇറ്റി നിന്നു. ഇനി ഒരിക്കലും മിഠായിയുമായി അവൻ വരില്ലെന്ന് ആ കുട്ടിയോട് എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കും? മോനെ, നീ കാത്തിരിക്കേണ്ട, അവനിനി വരില്ല. എന്റെ മനസ്സിലെ മന്ത്രം കേട്ടിട്ടോ എന്തോ അമ്മയ്ക്കൊപ്പം അവൻ നടന്നകലുന്നു. ഇടയ്ക്കിടെ എന്നെ തിരിഞ്ഞു നോക്കുന്നത് പോലെ തോന്നി. പള്ളിക്കാട്ടിലെ മൈലാഞ്ചി ചെടികൾക്കിടയിലൂടെ പച്ചമണ്ണിൻ കൂനക്കരികിലെത്തിയപ്പോഴും പനിനീർപ്പൂവിന്റെ സുഗന്ധം പരക്കുന്നതായി തോന്നി. പള്ളിക്കാട്ടിലെ മരച്ചില്ലകളിലൂടെ എത്തി നോക്കുന്ന വെയിലിൽ നിന്നും ആ മൺകൂനയെ ഞാനെന്ന നിഴൽ തണലേകി. ആരുമറിയാതെ അവന്റെ ആത്മാവിനോട് ഞാൻ മന്ത്രിച്ചു.
നിനക്ക് നീതി കിട്ടുമായിരിക്കും. നീ കൊടുത്ത ജീവന് പകരമായി ഇനിയൊരു അപകടവും ഉണ്ടാവില്ലെന്ന് ആശിക്കാം. നിന്നിലൂടെ ജീവിക്കുന്ന പുതിയ ബാല്യങ്ങളിവിടെ ജനിക്കട്ടെ. നീ നടന്ന വഴികളും നീ ചെയ്തു തീർത്ത നന്മകളും ആ ലോറി ഡ്രൈവർക്ക് അറിയില്ലായിരിക്കാം. നിന്റെ ആഗ്രഹങ്ങളും മോഹങ്ങളും അയാൾ അറിഞ്ഞിരിക്കില്ല. പക്ഷേ അശ്രദ്ധയിൽ വണ്ടി ഓടിക്കരുത് എന്ന് അയാൾക്കറിയാമായിരുന്നു. എന്നിട്ടും അയാൾ കാണിച്ച അശ്രദ്ധ. പകരം നീ കൊടുത്തത് നിന്റെ ജീവനാണ്. ജനങ്ങൾ പക്ഷേ വിധിയെ പഴിച്ചേക്കാം. എനിക്കതിന് കഴിയില്ലല്ലോ സുഹൃത്തേ. കാരണം ഞാനൊരു ഉടമയില്ലാത്തൊരു നിഴൽ മാത്രമാണ്. വിധി അത് മനുഷ്യർക്കുള്ളത് മാത്രമാണ്. നഷ്ടം നിന്റെ ഉറ്റവർക്ക് മാത്രം. നിന്റെ നാമം മീസാൻ കല്ലിൽ കൊത്തിവെച്ച ഈ അക്ഷരങ്ങളിൽ ഒടുങ്ങുകയാണ്. എന്റെ ചങ്ങാതി, ഞാൻ എന്ത് പറയാൻ? ഞാനൊരു നിഴൽ മാത്രമല്ലേ, വെറുമൊരു നിഴൽ.